എൻ്റെ രക്ഷകനും സൃഷ്ടാവുമായ ദൈവമേ, ഗാഗുൽത്താമലയിൽ അങ്ങേ മരണസമയത്ത് ഞാനുമുണ്ടായിരുന്നെങ്കിൽ ഞാൻ എത്രമാത്രം ഭാഗ്യവാനാകുമായിരുന്നു. കുന്തത്താൽ കുത്തിത്തീർക്കപ്പെട്ട അങ്ങേ തിരുഹൃദയത്തിൽ നിന്നും ഒഴുകിക്കൊണ്ടിരിക്കുന്ന ദിവ്യരക്തം എൻ്റെ ഹൃദയത്തിലേക്ക് വീണിരുന്നുവെങ്കിൽ എന്ന് ഞാൻ എത്ര ആഗ്രഹിക്കുന്നു. മാധുര്യപൂർണ്ണനായ ഈശോയെ, അങ്ങേ ബലി ദിവസം ഗാഗുൽത്തായിലെ കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്നതിനുള്ള ഭാഗ്യം കിട്ടിയില്ല എങ്കിലും അങ്ങേ തന്നെ ദിവ്യബലിയിൽ കുരിശിനു കീഴിൽ അങ്ങയോടുകൂടി ഉണ്ടായിരിക്കുന്നവർക്ക് ലഭിച്ച അതേ ഭാഗ്യം എനിക്കും ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹനാഥനായ എൻ്റെ ഈശോയെ, കഴിഞ്ഞ ജീവിതകാലത്തിൽ ദിവ്യബലിയിൽ അങ്ങേ സ്നേഹമോർക്കാതെ പോയി എന്നത് വാസ്തവം തന്നെ. ദയാനിധേ, അങ്ങേ കൃപയാൽ എന്നോട് ക്ഷമിക്കണമേ. ഇനി അവശേഷിച്ചിരിക്കുന്ന ജീവിതകാലം ദിവ്യബലിയിൽ അങ്ങേ ആരാധിക്കുവാനും സ്തുതിക്കുവാനും ഞാൻ സന്നദ്ധനാണെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. ഈശോയുടെ മാധുര്യമേറുന്ന തിരുഹൃദയമേ, നിന്നെ എപ്പോഴും സ്നേഹിപ്പാൻ എനിക്ക് കൃപ ചെയ്യണമേ. സൽക്രിയ നമ്മിലുള്ള പാപങ്ങളെ അവയെന്ന് തിരിച്ചറിഞ്ഞ് മനസ്താപപ്പെടുവാൻ ശ്രമിക്കാം.